KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് ഓഗസ്റ്റ് 27 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ചൈന സന്ദർശിക്കുന്ന പാർലമെന്റ് വിദേശകാര്യ സമിതി വൈസ് പ്രസിഡന്റ് ഴാങ് ബൌജാനുമായി കൂടിക്കാഴ്ച നടത്തി. പാർലമെന്റ് അംഗങ്ങളായ അബ്ദുള്ള ബിൻ ഖലീഫ അൽ റുമൈഹി, ഡോക്ടർ മറിയം അദായിൻ എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. കൂടിക്കാഴ്ചയിൽ ചൈനീസ് പാർലമെന്റ് വിദേശകാര്യ സമിതി ഹെഡ് ജിയാങ് ജിൻപിങ്, സമിതി അംഗം വാങ് ഹോങ് ഹോങ് എന്നിവരും സന്നിഹിതരായിരുന്നു. ബഹ്റിനും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന ബന്ധവും വിവിധ മേഖലകളിലെ സഹകരണവും ശക്തമായ നിലയിലാണെന്ന് വിലയിരുത്തുകയും കൂടുതൽ മേഖലകളിൽ സഹകരണം വ്യാപിപ്പിക്കുന്നതിനുള്ള ആശയങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. വ്യാപാര, സാമ്പത്തിക, രാഷ്ട്രീയ, പാർലമെന്ററി, സാമൂഹിക സുരക്ഷാ മേഖലകളിലെ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്തു. ചൈനീസ് പാർലമെന്റുമായി സഹകരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഔദ്യോഗിക ക്ഷണപ്രകാരമാണ് ബഹ്റിൻ പാർലമെന്റ് വിദേശകാര്യ സമിതി സന്ദർശനം നടത്തിയത്. സർക്കാർ ആശുപത്രികളിലെ മൂന്ന് മെഡിക്കൽ സ്പെഷ്യാലിറ്റികൾക്ക് കൂടി സൗദി കമ്മീഷൻ ഫോർ ഹെൽത്ത് സ്പെഷ്യാലിറ്റിയുടെ അംഗീകാരം. നേരത്തെ 13 സ്പെഷ്യലിസ്റ്റ് പ്രോഗ്രാമുകൾക്ക് അംഗീകാരം ലഭിച്ചിരുന്നു. ഇതോടെ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കുന്ന വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രങ്ങളായി സർക്കാർ ആശുപത്രികൾ മാറിയതായി ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് അതോറിറ്റി അറിയിച്ചു. രാജ്യത്ത് മെച്ചപ്പെട്ട ചികിത്സാ ആരോഗ്യ പരിചരണങ്ങൾ നൽകുന്നതിനുള്ള ശ്രമം ശക്തിപ്പെടുത്തുകയും കഴിവുറ്റ മനുഷ്യവിഭവശേഷിയെ ഇതിനായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ കൂട്ടിച്ചേർത്തു. തൊഴിൽ, താമസ വിസ നിയമങ്ങൾ ലംഘിച്ച 181 വിദേശ തൊഴിലാളികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നാടുകടത്തിയതായി LMRA അറിയിച്ചു. വിവിധ ഗവർണറേറ്റുകളിലായി ഓഗസ്റ്റ് 18 മുതൽ 24 വരെ കാലയളവിൽ 1714 പരിശോധനകൾ നടത്തി. താമസ, വിസ, തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച 45 പേരെ പിടികൂടി. 12 സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകൾ നടത്തി. ഇതിനു പുറമെ ക്യാപിറ്റൽ ഗവർണറേറ്റിൽ ഏഴും മുഹറക് ഗവർണറേറ്റിൽ ഒന്നും നോർത്തേൺ ഗവർണറേറ്റിൽ രണ്ടും സദേൺ ഗവർണറേറ്റിൽ രണ്ടു ക്യാമ്പയിനുകളും നടത്തി. ദേശീയ Passport, Residence Affairs, Police, Directorate General of Verdict Enforcement and Alternative Sentencing തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങൾ ക്യാമ്പയിനിൽ പങ്കെടുത്തു. തൊഴിലിടങ്ങളിലും സ്ഥാപനങ്ങളിലും പരിശോധനകൾ കർശനമാക്കുമെന്നും LMRA അധികൃതർ അറിയിച്ചു. OICC Ernakulam ജില്ലാ കമ്മിറ്റിയുടെ കലാവിഭാഗമായ കലാവേദി നേതൃത്വത്തിൽ പുസ്തക പരിചയം സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരി സുധാ മേനോന്റെ ചരിത്രം അദൃശ്യമാക്കിയ മുറിവുകൾ എന്ന പുസ്തകം എഴുത്തുകാരൻ ഫിറോസ് തിരുവത്രയും കുമാരി റിതി രാജീവനും പരിചയപ്പെടുത്തി. സഖയ OICC ഓഫീസിൽ നടന്ന പരിപാടിയിൽ ജില്ലാ കൾച്ചറൽ സെക്രട്ടറി രഞ്ജൻ ജോസഫ് മോഡറേറ്ററായിരുന്നു. പ്രസിഡന്റ് ജലീൽ മുല്ലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. OICC global committee അംഗം ദിനു കുന്നന്താനം ആശംസാ പ്രസംഗം നടത്തി. പ്രിയദർശിനി പബ്ലിക്കേഷൻസിന്റെ പ്രവർത്തനങ്ങൾ ബഹ്റൈൻ കോർഡിനേറ്റർ MS Sayyid വിവരിച്ചു. ജനറൽ സെക്രട്ടറി അൻസൽ കൊച്ചൂടി സ്വാഗതവും ദേശീയ വൈസ് പ്രസിഡന്റ് സിൻസൺ ചാക്കോ നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
മജ്മു തഅലിമുൻ ഖുർആൻ മദ്രസയിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വിദ്യാർത്ഥി സംഗമം ശ്രദ്ധേയമായി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ പിന്നിട്ട വഴികൾ ചർച്ച ചെയ്ത് പ്രധാനാധ്യാപകൻ MC Abdul Kareem Musliyar മുഖ്യപ്രഭാഷണം നടത്തി. ജനാധിപത്യ ഇന്ത്യയിൽ എല്ലാ മതക്കാർക്കും അവരവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ച് മുന്നോട്ടു പോകാനുള്ള സ്വാതന്ത്ര്യം നിലനിൽക്കണമെന്ന ആശയം സംഗമം മുന്നോട്ട് വെച്ചു. മദ്രസ സദർ മുഅല്ലിം റഫീഖ് ലത്തീഫി വരവൂർ അധ്യക്ഷത വഹിച്ചു. ഷംസുദ്ദീൻ സുഹ്രി, സലാം മുസ്ലിയാർ, അലവി സൈനി എന്നിവർ പങ്കെടുത്തു. അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം മുഹറക് യൂണിറ്റ്സിന് കീഴിൽ സംഘടിപ്പിക്കുന്ന ഖുർആൻ പഠന ക്ലാസ് ബുധനാഴ്ച രാത്രി 8:30-ന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അമ്മ ജുസുഅ ആസ്പദമാക്കി നടക്കുന്ന ക്ലാസ്സിന് സെന്റർ ദായി ഉസ്താദ് യഹ്യ CT നേതൃത്വം നൽകും. വിശദവിവരങ്ങൾക്ക് 37300884 അല്ലെങ്കിൽ 39964700 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. KMCC Bahrain students wing ആഭിമുഖ്യത്തിൽ ടീനേജ് വിദ്യാർത്ഥികൾക്കായി ഇൻസ്പയർ സ്മാർട്ട് സ്റ്റുഡൻസ് ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. KMCC സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് അസ്ലം വടകര ഉദ്ഘാടനം ചെയ്തു. AP Faisal അധ്യക്ഷത വഹിച്ചു. പരിശീലകരായ നബീൽ മുഹമ്മദ്, യഹിയ മുബാറക് തുടങ്ങിയവർ ക്ലാസ്സിന് നേതൃത്വം നൽകി. സംസ്ഥാന ആക്ടിംഗ് സെക്രട്ടറി ഗഫൂർ കയ്പമംഗലം, സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് കാക്കണ്ടി, ഇക്ബാൽ താനൂർ, PV Mansoor, Manaf Parakkatta, Shihab Ponnani, doctor Yasir തുടങ്ങിയവർ സംബന്ധിച്ചു. കൺവീനർ ഷഹീർ കാട്ടാമ്പള്ളി സ്വാഗതവും അലി അക്ബർ നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.